കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞിരുന്നത് എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്നാണ്. അപ്പം അത് ഏകദേശം ശരിയായിട്ടുണ്ട്. എല്ലാ വകുപ്പുകളും നല്ല രീതിക്ക് ശരിയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ പല രീ പല സൈഡുകളിൽ നിന്നാണ് വിമർശനങ്ങളുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടി പാർട്ടി സ്വീകരിക്കുമ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസ് സ്വീകരിക്കുമ്പോൾ വി ഡി സതീശനെയും ഷാഫി പറമ്പിലിനെയും പോലും ഇവർ ഭയങ്കരമായിട്ട് വേട്ടയാടി. അതേ പാർട്ടി ഇപ്പം പല വിഷയങ്ങളിലും പ്രതിരോധത്തിലാണ്. എന്ത് പറയണം, അല്ലെങ്കിൽ മറുപടി ഇല്ലാതെ കുഴഞ്ഞു നിൽക്കുകയാണ്. ആഭ്യന്തര വകുപ്പ്, പോലീസുകാർ കാണിക്കുന്ന അക്രമങ്ങൾ, ഏറ്റവും നല്ല ആരോഗ്യ മേഖലയായിരുന്നു ഇവരേറ്റവും, അതെല്ലാം പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതാ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട് ഒരു ഡിവൈഎഫ്ഐ നേതാവിൻ്റെ. അപ്പം മൊത്തത്തിൽ എല്ലാ മേഖലയും ശരിയാക്കുകയും ചെയ്തു. മൊത്തം മിണ്ടാട്ടം മുട്ടിയൊരവസ്ഥയല്ലേ ഇപ്പോൾ എൽ ഡി എഫിൻ്റേത്.
കഴിഞ്ഞ ഒൻപത് ഒൻപതര വർഷക്കാലത്തെ എൽ ഡി എഫിന്റെ ഭരണം, പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണം, അതുണ്ടാക്കിയിരിക്കുന്ന ഒരു ജനരോഷമുണ്ട്, ജനവിരുദ്ധമായ ഭരണം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ജനരോഷം. അതിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സമയത്താണ് അവർക്ക് കയ്യിൽ കൈ വീണ് കിട്ടിയ ഒരു ആയുധം പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമുണ്ടാകുന്നത്. അത് സർക്കാർ കോൺഗ്രസിനെതിരെ, പ്രതിപക്ഷത്തിനെതിരെ ആയുധമാക്കിക്കൊണ്ട് മുന്നേറാം എന്നാണ് സി പി എമ്മും എൽ ഡി എഫും വിചാരിച്ചത്. പക്ഷേ ആ വിഷയത്തിൽ ശക്തമായൊരു നടപടി സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസ് ആ മുനയെ അങ്ങ് ഒടിച്ചു കളഞ്ഞു. അങ്ങനെ സി പി എം പ്രതിരോധത്തിലായി. കാരണം കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ വിഷയത്തിൽ ഒരു നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ ആ വിഷയത്തിൽ ഒരു പാർട്ടി ഒരു നടപടി എടുക്കുന്നത്. പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി, മാത്രവുമല്ല കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
സസ്പെൻഡ് ചെയ്തു.
അത് ഒരു കാലാവധി പറയാതെയുള്ള സസ്പെൻഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ എന്താ പറയുക, ഒരു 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 പുറത്താക്കൽ എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് ആ ഒരു നടപടിയെ വിശേഷിപ്പിക്കുന്നത്. വലിയ രീതിയിൽ കോൺഗ്രസിന് യു ഡി എഫിന് ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്യാൻ സഹായകമായ ഒരു കാര്യമാണ്. അത് ഉറച്ചൊരു നിലപാടായിരുന്നു, ശക്തമായൊരു നിലപാടായിരുന്നു. അങ്ങനെ ഒരു നിലപാട് മുൻപ് ഒരു പാർട്ടിയും എടുത്തിട്ടില്ല, നമുക്കറിയാം. അതിന് ശേഷമാണ് ഈ പറയുന്നത് പോലെ ബി ജെ പിക്കെതിരെ തന്നെ വലിയ ആരോപണങ്ങൾ, ബി ജെ പിയിലെ ചില നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു. അവരൊന്നും മിണ്ടിയിട്ടില്ല, ഇതുവരെ ഒന്നും അനങ്ങിയിട്ടില്ല. അപ്പം നേരത്തെ സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിലും കഴിഞ്ഞ ഈ ഇപ്പോൾ തന്നെ മന്ത്രിസഭയിലുള്ള അംഗങ്ങളെ എം എൽ എ ആയിട്ടിരിക്കുന്ന വ്യക്തികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും ഒരു ചെറുവിരലനക്കാൻ സി പി എമ്മിനോ മറ്റു പാർട്ടികൾക്കോ കഴിഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഇത്തരം ഒരു വിഷയം, തങ്ങളെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയം വന്നപ്പോൾ നിമിഷങ്ങൾക്കകം നടപടിയെടുത്തുകൊണ്ട് യു ഡി എഫ് തിരിച്ചടിച്ചത്. ആ വിഷയത്തിൽ നിന്നും എന്താ പറയുക, ഒരു ആനുകൂല്യം സി പി എമ്മിന് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതിൽ ഇല്ലാതാക്കി, പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഒരു നടപടിയിലേക്ക് കോൺഗ്രസ് പോയി. അങ്ങനെ നിൽക്കുമ്പോഴാണ് സി പി എമ്മിനെതിരെ ഇപ്പോൾ വീണ്ടും തുടർച്ചയായിട്ട് ചില ആരോപണങ്ങൾ സി പി എമ്മിനെ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് പോലീസുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ്, കുന്നംകുളത്തുള്ള സുജിത്ത് എന്ന് പറയുന്ന ഒരു നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട്, കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അതിമൃഗീയമായിട്ട് മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ.
സുജിത്ത്
അദ്ദേഹം ഏതാണ്ട് രണ്ട് വർഷത്തോളം നിയമ പോരാട്ടം നടത്തി അദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ മറ്റൊരു നേതാവ് കൂടി നിന്നുകൊണ്ട് നടത്തിയ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് വിവരാവകാശ കമ്മീഷൻ ഉൾപ്പെടെ പോയിട്ടാണ് അതിന്റെ രേഖ, ആ ഒരു ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ അടുത്തിടയ്ക്കാണ് മാധ്യമങ്ങളുടെ പുറത്തു വന്നത്. അത് കേരള മനസാക്ഷി ഞെട്ടിക്കുന്നതായിരുന്നു. പിന്നീട് ഒരു പരമ്പര പോലെയാണ് കേരളത്തിലെ പോലീസ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകളുടെ ആ കഥകൾ ഓരോന്നായിട്ട് പുറത്തു വന്നത്. അതൊക്കെ തന്നെ ആ പിണറായി വിജയൻ പോലീസ് മന്ത്രിയായിരിക്കുന്ന ഒരു കാലമാണ് എന്നതുകൂടി ഓർക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം തന്നെയാണ് ഈ രണ്ട് ടേമിലും ഈ ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്നത്. ആ കാലഘട്ടത്തിലാണ് പിണറായിയെ പോലെ ഒരു വ്യക്തി ഈ പറയുന്ന പോലീസ് മർദ്ദനങ്ങളുടെയൊക്കെ വലിയ ഒരു ചരിത്രം പേറുന്ന അതിന്റെ എന്താ പറയുക ഇരയാണെന്ന് സ്വയം നടിച്ച് അതിൽ അല്ലെങ്കിൽ അത്തരമൊരു വികാരമൊക്കെ തന്നെ പലപ്പോഴും ഇളക്കി വിട്ടിട്ടുള്ള ഒരു നേതാവാണ് പിണറായി വിജയൻ. ആ വ്യക്തി, അത്തരമൊരു വ്യക്തി പോലീസ് പോലീസിന്റെ മന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ് പോലീസ് അവരെ ഈ പറയുന്ന പോലെ ഒരു മനുഷ്യത്വമില്ലാത്ത തരത്തില് കാണത്ത രീതിയിലുള്ള ഒരു പോലീസിങ്ങുമായിട്ട് മൂന്നാം മുറയുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
മൂന്നാം മുറ
കേരളത്തിലെ പോലീസിനെ അവരുടെ എന്താ പറയുക എല്ലാ ഒരു ഇതിനെയും തള്ളിക്കളയുന്ന അല്ലെങ്കിൽ തകർത്ത് കളയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സംവിധാനത്തെ ഇല്ലായ്മ ചെയ്ത നടപടിയിലേക്ക് ഈ ആഭ്യന്തരമന്ത്രിയുടെ നടപടികൾ. കാരണം ഈ മുഖ്യമന്ത്രി ഇത്തരത്തിൽ പോലീസുകാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നാലും നടപടിയെടുക്കാൻ ഒരു തരത്തിലും ഒരു കാലത്തിലും അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം ഇതുവരെ അനങ്ങിയിട്ടില്ല. അപ്പൊ ആ അദ്ദേഹം എന്തെങ്കിലും ഒരു കമാ കമാ എന്നൊരു അക്ഷരം അദ്ദേഹം ഈ രണ്ടാഴ്ചയാകുന്ന ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ വന്നിട്ട് ഒന്നും മിണ്ടിയിട്ടില്ല അദ്ദേഹം.
പ്രതികരിച്ചിട്ട് പോലുമില്ല.
അങ്ങനെ ആ പോലീസുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനിടയ്ക്കാണ് സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ അവർ തന്നെ സഖ്യകക്ഷിയാണ്, അവർ തന്നെ ഈ ആഭ്യന്തര വകുപ്പിനെ വിമർശിക്കുന്ന ഒരു നിലപാടിലേക്ക് പോകുന്നു. അവിടെ പ്രതിനിധികൾ ശക്തമായ വിമർശനമാണ് മുഖ്യമന്ത്രിക്കെതിരെ പോലും ഉയർത്തുന്നത്. അദ്ദേഹം ഈ എം ആർ അജിത് കുമാറിന്റെ എന്താ പറയുക ഈ വഴിവിട്ട ബന്ധങ്ങൾക്ക് കൂടി നിൽക്കുന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ വിമർശനങ്ങൾ ഉയർത്തുകയാണ്.
സി പി ഐ ഇത് ആദ്യമല്ലല്ലോ. സി പി ഐ ഒരുപാട് നാളായിട്ട് അവരെ ഒരു പ്രയാസം അറിയിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ പിണറായി വിജയൻ ഏകാധിപതി എന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നല്ലോ.
കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയ്ക്ക് പലപ്പോഴും പല വിഷയങ്ങളിലും സി പി ഐക്ക് ഇതുപോലെ സി പി എമ്മുമായിട്ട് ഇടയുകയും പല വിഷയങ്ങളിലും അവർ അവരുടേതായ നിലപാട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഈ പറയുന്ന പോലെ പോലീസിങ്ങില് അവർക്ക് കാരണം എന്താ പറയുക അവർ ഇതിനെ അനുകൂലിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയല്ല സി പി ഐ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ശക്തമായ രീതിയിലുള്ള വിമർശനമാണ് ഈ വിഷയത്തിൽ ഉയർത്തിയിരിക്കുന്നത്. അത് സി പി എം കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഈ ആഭ്യന്തര വകുപ്പ് ഒരു സമ്പൂർണ്ണ പരാജയമാണെന്ന് അവർ പോലും സഖ്യകക്ഷിയായ സി പി ഐ പോലും തുറന്നു പറയുന്ന വിമർശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഒന്നതാണ്. രണ്ടാമത്തെ വകുപ്പെന്ന് പറയുന്നത് ആരോഗ്യ വകുപ്പാണ്. അതും ഈ പറയുന്നത് പോലെ കേരള മോഡൽ ആരോഗ്യമോ ആരോഗ്യവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് ആ രംഗത്ത് കേരളം സൃഷ്ടിച്ചെടുത്ത
കോവിഡിന്റെ സമയത്ത് ടീച്ചറമ്മയ്ക്കൊക്കെ കിട്ടിയൊരു ഹൈപ്പ് ഉണ്ടായിരുന്നല്ലോ.
ഹൈപ്പ് ഉണ്ടായിരുന്നു. അത് കേരളം എന്താ പറയുക, ആരോഗ്യരംഗത്ത് വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇവര് ഈ പറയുന്ന ആരോഗ്യരംഗത്തെ മറ്റ് പല മേഖലകളിലെ നേട്ടമൊക്കെ ഏതാണ്ട് കഴിഞ്ഞ ഈ ഒൻപത് വർഷം കൊണ്ട് ഉണ്ടായതാണ് എന്ന് ഒരു പൊതുബോധം സൃഷ്ടിക്കാനാണ് പിണറായി വിജയനും അവരുടെ പാർട്ടിയും മന്ത്രിമാരും ഒക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഞങ്ങൾ ആരോഗ്യരംഗത്ത് കഴിഞ്ഞ ഒൻപത് ഒമ്പത് വർഷമായിട്ട് കേരളത്തെ നമ്പർ വൺ ആക്കി എടുത്തു. അതിനു മുമ്പ് ആരോഗ്യം എന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ലായിരുന്നു, ആരോഗ്യരംഗം തന്നെ ഇല്ലായിരുന്നു, ആരോഗ്യ വകുപ്പില്ലായിരുന്നു.
മെഡിക്കൽ കോളേജൊക്കെ വന്നത് ഒമ്പത് വർഷം.
ഒമ്പത് വർഷങ്ങൾ കൊണ്ടാണ്. അത് നമുക്കറിയാം. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് പതിനാല് ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ വേണമെന്നൊരു നില ഒരു തീരുമാനമെടുക്കുകയും അത് ഉത്തരവിറക്കുകയും ഒക്കെ ചെയ്തു. അതിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. അപ്പോൾ ഇവര് ഈ പറയുന്ന പോലെ ഈ ഇങ്ങനെ നമ്പർ വൺ ആരോഗ്യ കേരളം എന്നൊക്കെ പറഞ്ഞ് തള്ളി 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 അവസാനം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ ആരോഗ്യ വകുപ്പിലെ പ്രിൻസിപ്പൽ സെക്രട്ടേറിയറ്റ് എന്ന വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ ഈ നമ്പർ വൺ ആരോഗ്യ കേരളം എന്നൊക്കെ പറയുന്നത് വെറും തള്ളാണ്, ആ തള്ളൊക്കെ നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വലിയൊരു ആപത്തായിരിക്കും ഉണ്ടാവുക. ഒപ്പം തന്നെ കേരളത്തിലെ ആരോഗ്യരംഗം വളരെ പ്രാകൃത അവസ്ഥയിലാണ് എന്ന വളരെ ഗുരുതരമായ ഒരു കാര്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തള്ളു നിർത്തിയിട്ട് ഈ പറയുന്ന പോലെ അവിടുത്തെ പ്രശ്നങ്ങൾ സർക്കാർ പഠിച്ച് മനസ്സിലാക്കി യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു അതിന് ഒരു റെമഡി എന്താണെന്ന് വെച്ചാൽ അത് നടപടികൾ എടുക്കണം എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്.
യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങുക, അതാണ് ഇനി വേണ്ടത്.
കാരണം നമുക്കറിയാം എത്രത്തോളം പ്രശ്നങ്ങളാണ്. നേരത്തെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു വകുപ്പ് മേധാവിയായിട്ടിരുന്ന ഹാരിസ് ചിറക്കലാണ് വന്ന് അവിടുത്തെ ആ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ പറഞ്ഞത്.
ഹാരിസ് ചിറക്കലില്
ദുരവസ്ഥ, ഓപ്പറേഷൻ ചെയ്യാൻ പോലുമുള്ള സംവിധാനം അവിടെ ഇല്ല, സാധാരണക്കാർ വന്നിട്ട് തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞു. മറ്റൊരു വകുപ്പ് മേധാവിയും സമാനമായ രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. പിന്നീട് അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹം അത് തിരുത്തി. അങ്ങനെ അത്തരത്തിലുള്ള സൈബർ പോരാളികൾ അദ്ദേഹത്തെ വെച്ചേക്കത്തില്ല.
തിരുത്തിയില്ലെങ്കിൽ സൈബർ പോരാളികൾ അറ്റാക്ക് ചെയ്യുമല്ലോ.
ഈ പറയുന്ന ഹാരിസ് ചിറക്കല് സി പി എമ്മുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു വ്യക്തിയാണ്, ഇടതുപക്ഷ അനുഭാവിയാണ് അദ്ദേഹം. അത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ തന്നെ ഈ സി പി എമ്മിന്റെ ഈ പറയുന്ന അവകാശവാദങ്ങളെ, ആരോഗ്യ മേഖലയിലെ അവകാശവാദങ്ങളെ പൂർണ്ണമായിട്ട് നിരന്തരം തള്ളിക്കളയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒപ്പം തന്നെ അത് അവർ പറയുന്നതല്ല, കേരള ജനതയ്ക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. എത്രയോ പ്രശ്നങ്ങളാണ് ഈ ആരോഗ്യവകുപ്പിലുണ്ടായിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് അത് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. പുതിയ കെട്ടിടം പണിഞ്ഞിട്ട് പോലും അവിടേക്ക് മാറാതെ അത് അവിടെ നിലനിർത്തിക്കൊണ്ട് വലിയൊരു അവർ ഇനി ഉദ്ഘാടന മഹാമഹം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിരുന്ന ഒരു പാവം ഒരു വീട്ടമ്മയ്ക്ക്, കൂട്ടിരിപ്പുകാരി, അമ്മ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി കൂടെ വന്നതാണ് അമ്മ.
കൂട്ടിരിപ്പുകാരി
ആ അമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പല എന്താ പറയുക ചികിത്സാ പിഴവുകൾ കോഴിക്കോട് നമുക്കറിയാം. കോഴിക്കോട് ഉണ്ടായ സംഭവം അറിയാം. ആ വയറ്റിൽ കത്രികയുമായിട്ട് പോയ ഹർഷീൻ എന്ന് പറയുന്ന ഒരു യുവതിയുടെ അവസ്ഥ, തിരുവനന്തപുരം ഹോസ്പിറ്റൽ ജനറൽ ഹോസ്പിറ്റലിൽ ഉണ്ടായ അടുത്തിടയ്ക്ക് ഉണ്ടായ ഒരു സംഭവം.
തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ
അത്തരത്തിലുള്ള വളരെ വലിയ പാകപ്പിഴകൾ, ഈ ചികിത്സാ പിഴവുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ സർക്കാർ ആശുപത്രികളിൽ നിന്നുണ്ടായിരിക്കുന്നത്. സാധാരണക്കാരെ ആശ്രയിക്കുന്നതാണ് സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത്. അവിടെ ജീവൻ രക്ഷിക്കാനായിട്ട് പോകുന്നത് ജനങ്ങൾക്കിപ്പം പേടിയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ കുത്തഴിഞ്ഞു പോയിരിക്കുന്ന ഈ പറയുന്ന മേനി നടിക്കുന്ന മികവൊന്നും ഈ ആരോഗ്യരംഗത്ത്, ആരോഗ്യ മേഖലയിൽ ഇല്ല എന്ന്, വെന്റിലേറ്ററിലാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോകുന്നു.
ആരോഗ്യ മേഖല വെന്റിലേറ്ററിലേക്കാണ്.
അത് നിരന്തരം ആ വകുപ്പിലിരുന്നവര്, വകുപ്പിലെ ഡോക്ടർമാരാകട്ടെ അല്ലെങ്കിൽ വകുപ്പ് ഭരിച്ചിരുന്ന വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടിരുന്ന വ്യക്തി രാജീവ് സദാനന്ദനാണ് ഇന്നലെ പറയുന്നത്. അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ അറിയാം. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ നിപ വന്ന സമയത്ത് അത് ഇപ്പോഴും നമുക്കറിയത്തില്ല, നിപയുടെ കാരണം എന്താണ്, ഉറവിടം എന്താണ്, എങ്ങനെ അതിനെ പ്രതിരോധിക്കാം എന്നതിന് ഇപ്പോഴും നമുക്കറിയത്തില്ല.
ഉറവിടം എന്താണെന്ന്
ഏതാണ്ട് അഞ്ചാറ് ആറേഴ് വർഷമാവുന്നു നിപ ഇവിടെ വന്നിട്ട്. ഒപ്പം തന്നെ ഈ ഡെങ്കിപ്പനിയെ നിർമ്മാർജ്ജനം ചെയ്യാൻ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾ ഈ ആരോഗ്യ മേഖലയിലുണ്ട്. നമ്മൾ ഈ മേനി നടിക്കുന്ന പോലെ നമ്പർ വൺ എന്നൊക്കെ പറയുന്നെങ്കിലും അതിനപ്പുറമാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിനൊക്കെ അപ്പുറത്താണ് ഈ പറയുന്നൊന്നുമല്ല കാര്യം, പുറമേ പറയുന്നൊന്നുമല്ല കാര്യം. അതുകൊണ്ട് ഈ മേനി നടിപ്പ് മാറണം. കാരണം നമ്മൾ നമ്പർ വൺ ആണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മേനി നടിച്ചിരുന്നാൽ ഒന്നും നടക്കത്തില്ല, അല്ലെ? ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയാലേ, അല്ലെങ്കിൽ അത് പ്രശ്നമുണ്ടെന്ന് നമ്മൾ സ്വയം അംഗീകരിച്ചാൽ മാത്രമേ, നമ്മളെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ഒരു സംവിധാനത്തിന്, ഒരു സർക്കാരിന് അതിന്റെ പരിഹാരങ്ങൾ കണ്ടെത്താൻ കഴിയും.
അത് പരിഹരിക്കാൻ ശ്രമിക്കണമല്ലോ.
ഇതിപ്പോൾ പിണറായി വിജയനും മന്ത്രിമാരുമെല്ലാം ഞങ്ങൾ നമ്പർ വൺ ആണ്, കേരളത്തെ ഞങ്ങൾ നമ്പർ വൺ ആക്കിയിട്ടുണ്ട്, ഇനി നിങ്ങളൊന്നും പറയണ്ട, ഇങ്ങോട്ടൊന്നും പരാതികളൊന്നും ഞങ്ങൾ എടുക്കത്തില്ല, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളും ഓരോരുത്തരും വന്ന് പറയുകയാണ്. അങ്ങനെ ആ വകുപ്പിലെയും പാകപ്പിഴകൾ അല്ലെങ്കിൽ ആ വകുപ്പിന്റെ കെടുകാര്യസ്ഥത ഓരോ ദിവസവും തുറന്നു കാട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കോവിഡിന്റെ സമയത്ത് ആ തണലൊക്കെ തന്നെ പിന്നീട് തകർന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരു മരണവും, ഏറ്റവും കുറവ് മരണം കേരളത്തിലാണ് എന്നാണ് അന്ന് സർക്കാർ അവകാശവാദം ഉന്നയിച്ചിരുന്നത്.
ആദ്യം ബാധിച്ചു
അവസാനം ഈ കണക്കുകളൊക്കെ പുറത്തുവിട്ടപ്പോൾ ഇന്ത്യയിലെ രണ്ടാം സ്ഥാനത്താണ് മരണനിര, മരണ കണക്കെടുക്കുമ്പോൾ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് കേരളം വന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അത്തരത്തിലുള്ള സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ആ ആരോഗ്യ മേഖലയിൽ ഈ പറയുന്ന ആ മേന്മയൊന്നും നമുക്ക് നടിക്കാനുള്ള അവകാശമില്ല എന്നാണ് ആരോഗ്യവകുപ്പിലെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി വ്യക്തമാക്കിയത്. അദ്ദേഹം എന്താ പറയുക, ഇനിയിപ്പോൾ ഏത് രീതിയിലായിരിക്കും അദ്ദേഹത്തെ ഇവർ നേരിടുക എന്ന് നമുക്കറിയത്തില്ല. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ഇന്നലെ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി സഖാവ്, അദ്ദേഹം നേരത്തെ നടത്തിയ ഒരു സംഭാഷണവുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. പാർട്ടിയിലെ നേതാക്കളെ തന്നെ അദ്ദേഹം വിമർശിക്കുകയാണ്, അല്ലെങ്കിൽ ആ നേതാക്കളുടെ സാമ്പത്തിക നിലയെപ്പറ്റി അത്ഭുതം കൂറിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് വർഷം മുൻപ് അദ്ദേഹം നടത്തിയ ഒരു ശബ്ദ സംഭാഷണമാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സി പി എം അതിനെ ഡിസോൺ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് വിലപ്പോകില്ല. കാരണം അഞ്ചു വർഷം മുൻപ് ആണ് എന്നത് തന്നെയാണ് ഈ ശബ്ദരേഖയുടെ ഒരു പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. കാരണം എന്താണ്, ഈ അഞ്ചു വർഷം മുൻപാണ് കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നത്.
കരുവൻ
വലിയ രീതിയിലുള്ള ഒരു അഴിമതി, കള്ളപ്പണം വെളുപ്പിക്കലാണ് അവിടെ നടന്നത്. ആ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ആ അതിലെ ആ ഒരു കള്ളപ്പണവുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്തുള്ള ഈ നേതാക്കന്മാരുടെ സാമ്പത്തികത്തെക്കുറിച്ചാണ്, സാമ്പത്തിക നിലയെക്കുറിച്ചാണ് ഈ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയായ ശിവപ്രസാദ് അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്നത്.
ശരത് പ്രസാദ് ശരത് പ്രസാദ്
ശരത് പ്രസാദ് പറഞ്ഞിരിക്കുന്നത്. എം കെ കണ്ണൻ അദ്ദേഹം കേരള ബാങ്കിന്റെ വൈസ് പ്രസിഡന്റാണ്. ഒപ്പം തന്നെ എ സി മൊയ്തീൻ മുൻ മന്ത്രിയാണ്, ഇപ്പോൾ എം എൽ എ ആണ്.
മുൻ മന്ത്രിയാണ്.
അവരൊക്കെ തന്നെയാണ് ഈ പറയുന്നത് പോലെ എന്താണ് ഈ കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്തുള്ളത്. അവരെയൊക്കെ തന്നെ ഇ ഡി ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന കാഴ്ചകൾ കണ്ടു. ആ ഈ ശരത് പ്രസാദ് പറയുന്നത് എം കെ കണ്ണൻ അദ്ദേഹം ഈ തൃശ്ശൂരിലെ നഗരത്തില് കപ്പലണ്ടി ആ കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന ഒരാളാണ്.
റൗണ്ടിൽ കപ്പലുണ്ടി വിൽക്കുന്നത്,
അയാൾക്ക് എങ്ങനെ ഇത്ര വലിയ ഒരു ആസ്തി ഉണ്ടായി എന്ന അത്ഭുതം കൂറുകയാണ്. ഇപ്പം തന്നെ പറയുന്നത് ഈ സി പി എം നേതാക്കളൊക്കെ ഒരു നില ഒരു ഇത് കഴിഞ്ഞാൽ അവരുടെ നില അങ്ങ് മാറുകയാണ്, സാമ്പത്തിക നില അങ്ങ് മാറുകയാണ്.
ആ സാമ്പത്തികമായി
ഒരു ഘട്ടം കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക നില അങ്ങ് മാറുകയാണ്. അതെങ്ങനെയാണെന്നുള്ള ഒരു സംശയമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. പലരുടെയും ജീവിതശൈലി മാറുന്നു, കോടികൾ ആസ്തിയായിട്ട് മാറുന്നു. അദ്ദേഹം പറയുന്നത് ഒരു ഏരിയ കമ്മിറ്റി അംഗ ഒരു ഇതില് ഇരുപത്തയ്യായിരം രൂപയോ അല്ലെങ്കിൽ പരമാവധി ഒരു പിരിവ് നടത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിക്ക് ഏതാണ്ട് പതിനായിരം രൂപയാണ് ഒരു മാസം കിട്ടുന്നത്. അത് ജില്ലാ കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ അത് ഇരുപത്തയ്യായിരം രൂപ വരെയാകും. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരികയാണെങ്കിൽ അത് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയാകും. അങ്ങനെ ഓരോ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഇവരുടെ സാമ്പത്തിക നില മാറുന്നു. അതായത് ജോലിയൊന്നുമില്ലാതെ തന്നെ രാഷ്ട്രീയം കൊണ്ട് ഇവരെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നു. അതാണ് എം കെ കണ്ണനെ കുറിച്ച് ആ ഓഡിയോയിൽ പറയുന്നത്. രാഷ്ട്രീയം കൊണ്ട് നേട്ടമുണ്ടാക്കിയ വ്യക്തിയാണ് എം കെ കണ്ണൻ. ഒപ്പം തന്നെ ഈ പറയുന്ന എ സി മൊയ്തീനെ കുറിച്ച് പറയുന്നുണ്ട്. അവരൊക്കെ തന്നെ ഇത്തരത്തില് സ്വന്തം കാര്യം നോക്കാൻ, സി പി എം നേതാക്കൾ സ്വന്തം കാര്യം നോക്കാൻ മിടുക്കരാണ് എന്നാണ് ആ ഓഡിയോയിൽ പറയ അയാൾ പറയുന്നത്.
മിടുക്കരാണ്.
ഒരു സഖാവ് തന്നെയാണ് ഇത് പറയുന്നത് എന്നാണ്. അഞ്ചു വർഷം മുൻപാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് തള്ളിക്കളയാൻ അങ്ങനെ കഴിയത്തില്ല. ഇപ്പോൾ തൃശ്ശൂരിലെ ജില്ലാ സെക്രട്ടറി എ വി അബ്ദുൽ ഖാദർ അദ്ദേഹം ഇതിനെ ഡിസോൺ ചെയ്യുന്നുണ്ട്. അത് ശരിയായ ഒരു കാര്യമല്ല, എങ്ങനെയാണ് അയാളോട് വിശദീകരണം ചോദിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. ഏറെ കാലമായിട്ട് ഈ സഖാക്കൾക്കെതിരെ ഉയരുന്ന ഒരു ആരോപണമാണ്, യാതൊരു പണിയുമില്ലാതെ പാർട്ടി പ്രവർത്തനം മാത്രമായിട്ട് പോകുന്നവർക്ക് എങ്ങനെ ഇത്തരത്തിൽ നേരമെടുക്കും, ഒരു ദിവസം കൊണ്ട് ഈ എങ്ങനെ ഈ കോടിപതിയായിട്ട് മാറുന്നു എന്നുള്ള കാര്യം അത് ഒരു സംശയമായിട്ട് നിൽക്കുകയാണ്.
സാമ്പത്തിക നില
നമുക്കറിയാം, ഈ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നിരവധി സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്ന ക്രമക്കേടുകളുടെ വലിയ രീതിയിലുള്ള കഥകളാണ് ഓരോ ദിവസവും കഴിഞ്ഞ ഇടയിലൊക്കെ തന്നെ പുറത്തു വന്നത്. അങ്ങനെ ഈ രാഷ്ട്രീയത്തെ ആ സാമ്പത്തിക നേട്ടത്തിനായിട്ട് ഈ സി പി എം നേതാക്കൾ മാറ്റുന്നു, അങ്ങനെ കാണുന്നു. അത്തരത്തിൽ രാഷ്ട്രീയം കൊണ്ട് ഇവരൊക്കെ തന്നെ ആ കോടിപതികളായിട്ട് മാറുന്നു, ലക്ഷപ്രഭുക്കളായിട്ട് മാറുന്നു എന്ന് മറ്റൊരു സഖാവ് തന്നെ പറയുകയാണ്. ഇത് പുറത്തു വരാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ നിബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ കഴിഞ്ഞ ദിവസം ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ കുന്നംകുളം ഏരിയയ്ക്ക് കീഴിലുള്ള ഏതാണ്ട് ഏഴോളം സഹകരണ ബാങ്കുകളിൽ വലിയ രീതിയിലുള്ള ക്രമക്കേട് നടന്നു എന്ന് അദ്ദേഹം പാർട്ടിക്കൊരു പരാതി കൊടുത്തിരുന്നു. അയാളെ ഇപ്പോൾ പുറത്താക്കിയിട്ടുണ്ട്. ആ ഒരു പരാതി കൊടുത്ത ആളെ തന്നെ പുറത്താക്കിയിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ടാണ് ഈ കുന്നംകുളത്ത് ചില പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ പഴയ ആ വിവാദ ഓഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. അവരെ അഞ്ചു വർഷം മുമ്പുള്ള ഓഡിയോ ആണെന്ന് പറഞ്ഞ് ഇതിനെ തള്ളിക്കളയാൻ കഴിയത്തില്ല. അവർക്കതിന് മറുപടി പറയേണ്ടി വരും. എന്തായാലും നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു ഘട്ടം നമ്മൾ പരി പരിഗണിക്കുമ്പോൾ ഇങ്ങനെ ഓരോ വിഷയം കൊണ്ടും C P M L D F വലിയ പ്രതിരോധത്തിലാവുകയാണ്. ഭരണപരാജയം മാത്രമല്ല, ആ പാർട്ടിക്കുള്ളിൽ ആ എൽ ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം എന്ന പാർട്ടിക്കുള്ളിലെ ജീർണതകൾ ഓരോ ദിവസം ഓരോ പാർട്ടിക്കാർ തന്നെ ആ പുറത്തു പറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.